ഈ ഞാൻ കൊല്ലത്ത് കടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സി എ ആയിരുന്നു രണ്ടായിരത്തി നാലില്. അന്ന് അജിത് കുമാർ സാറാണ് S P, A D G P Ajith Kumar sir.
നമ്മുടെ ഇപ്പോഴത്തെ A D G P.
അപ്പം കൊല്ലം ഈസ്റ്റിൽ അന്ന് എസ് ഐ അജിത്ത് എന്ന് പറയുന്നൊരു എസ് ഐ ആയിരുന്നു. അന്ന് നല്ല സ്ക്വാഡുണ്ടായിരുന്നു കൊല്ലത്ത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വാഹനമോഷണം കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ വരെ നീളുന്ന സ്ഥലങ്ങളിൽ ഭീകരമായ വാഹനമോഷണം. ഇത് കണ്ടുപിടിക്കാൻ ഒരു രക്ഷയില്ല. വണ്ടി പോകുന്നുണ്ട്, പക്ഷെ പോലീസിന് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അജിത് കുമാർ സാർ ഒരു കോൺഫറൻസിൽ പറഞ്ഞ് സ്ക്വാഡുകാരോട് പറഞ്ഞ് നിങ്ങൾ ഊർജിതമായിട്ട് നോക്കണം. അങ്ങനെ സ്ക്വാഡുകാർ, അജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡുകാർ അന്വേഷണം, ഊർജിതമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ മലയാലപ്പുഴക്കാരനായിട്ടൊരു പിള്ള കേരളത്തിൽ നിന്ന് ഈ തെക്കൻ പിന്നെ ജില്ലകളിൽ നിന്ന് പോകുന്ന വാഹനങ്ങൾ മുഴുവൻ തമിഴ്നാട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന ഇതിൻ്റെ ഏജൻ്റാണെന്നൊരു സൂചന കിട്ടി. അതും ഒരു പിന്നെ വാഹ പഴയ ഒരു വാഹന മോഷ്ടാവിൽ നിന്നാണ് നമുക്ക് ഈ ഒരു സംഗതി കിട്ടുന്നത്. അപ്പം ഈ സ്ക്വാഡുകാരെന്ത് ചെയ്തു, ഇവനെ തപ്പി. ഇവനെ പോയി തപ്പിയില്ല, ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇൻഡയറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഒക്കെ മനസ്സിലാക്കി വെച്ചു. എന്നിട്ട് ഇവൻ്റെ ലൊക്കേഷൻ ഇവൻ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇവൻ കൊണ്ടു കൊടുക്കുന്നത് തമിഴ്നാട്ടിലൊരുത്തനാണ് എന്നും അവനെ കാണിച്ചു തരാം, നിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് വിടും എന്ന് അവനൊരു ഉറപ്പെല്ലാം കൊടുത്ത് പിള്ളയ്ക്ക് ഉറപ്പ് കൊടുത്തു.
പിള്ളക്ക് ഉറപ്പ് കൊടുത്തു.
പക്ഷെ എന്നിട്ടും പിള്ള കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേന് പിള്ള സ്കിപ്പായി പോയി. പിള്ള ഈ പറഞ്ഞു കൊടുത്ത് അങ്ങ് മാറിപ്പോയി. പിന്നെ അവൻ നമുക്ക് പിടി തന്നില്ല, പിന്നെ അവനെ കാണാനുമില്ല. അങ്ങനെ നമുക്കൊരു വിവരം കിട്ടി, ഈ പിള്ള തമിഴ്നാട്ടിലേക്ക് പോകുന്നുണ്ടെന്നൊരു വിവരം കിട്ടി. അത് ടിക്കറ്റ് എടുത്തത് അതെല്ലാം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ്. ദിണ്ടിഗലിലാണ് ഇവൻ ഇറങ്ങുന്നത് എന്നുള്ളൊരു വിവരം കിട്ടി. അങ്ങനെ ഞാൻ, അജിത്ത്, സ്ക്വാഡുകാർ, എസ് പി തന്നൊരു പ്രൈവറ്റ് വണ്ടിയിൽ ഞങ്ങൾ ദിണ്ടിഗൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കുകയാണ്. അഡ്വാൻസായിട്ട് പോയി നിൽക്കുക, പോവും എന്നുള്ള ഇത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ ദിണ്ടിഗൽ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് സ്പേസിൽ ഞങ്ങൾ വണ്ടിയിട്ട് കടന്നു. രണ്ട് പേര് പോയി. ഇവനെ അറിയാവുന്ന, എനിക്ക് ഇവനെ അറിയത്തൊന്നുമില്ല പിള്ളേനെ.
അപ്പം പിള്ള ഇറങ്ങി വരുന്നു. പിള്ളയുടെ കൂടെ ഒരു ഒരു പെങ്കൊച്ചും. പിള്ളയ്ക്കൊരു പത്ത് അറുപത് വയസ്സുണ്ടാവും. ഇതൊരു പത്ത് ഇരുപത് വയസ്സുള്ള ഒരു നല്ല കാണാൻ ഇതുള്ള ഒരു കൊച്ചും പെൺകുട്ടിയുണ്ട്. വരുന്നു. ഇവരൊരു ടാക്സി വണ്ടിയിലേക്ക് കയറുന്നു. അപ്പം ഞങ്ങൾ വളയുന്നു. ഞങ്ങൾ വളഞ്ഞപ്പം പോലീസാണെന്നും മലയാളിയാണ് പോലീസാണെന്നും എന്നോ മനസ്സിലായി. എന്നിട്ട് ഈ പെണ്ണിറങ്ങി ഓടി ഓടി അവിടുന്ന് പെണ്ണിറങ്ങി ഓടി. പിന്നെ അതിനെ അത് നമുക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇവനെ ഞങ്ങൾ തപ്പി.
പിടിച്ചു.
ഇവൻ ആ ഇവനെയും കൊണ്ട് നമ്മൾ നേരെ ചെന്നൈക്ക് വിട്ടു.
ഈ പെണ്ണാര?
അത് അറിയപ്പെടുന്ന ഒരാളാണ്, അന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ് ഈ പെണ്ണ്.
ഈ പെണ്ണ് നടിയാണ്,
നടിയെന്നൊന്നും പറഞ്ഞുകൂടാ, ചില പിന്നെ ചില ചില സീരിയലും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നൊരു പെൺകുട്ടിയാണ്.
ചില മേഖലകളിൽ അറിയപ്പെടുന്ന.
കാരണം അത് പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ അതിനെ ഉപേക്ഷിച്ചു. അപ്പോൾ ഈ കള്ളന്മാരുടെ പൈസ പോകുന്നത് ഏത് മേഖലയാണെന്ന് ഇപ്പം മനസ്സിലായി, അതിൻ്റെ ചില റൂട്ടുകളത്.
ഈ പെണ്ണൊന്നിച്ചാണ് ഡിണ്ടിഗലിൽ വന്ന് ഇറങ്ങുന്നത്.
അതെ അതെ.
എന്നിട്ട് ഇവനെയും കൂട്ടി
എന്നിട്ട് ഇവനെയും കൂട്ടി ഞങ്ങൾ പിന്നെ ഇവൻ്റെ ലൊക്കെ ഇവൻ്റെ ഫോണ് അന്നൊക്കെ മൊബൈൽ ഫോൺ ഇറങ്ങിയ സമയമാണല്ലോ, രണ്ടായിരത്തി നാലൊക്കെ ആകുമ്പോഴത്തേന് ആക്റ്റീവായി മൊബൈൽ ഫോൺ. അപ്പം അവനെ ഒരു കുമാറിനടുത്താണ് ഇവന് ഈ വണ്ടിയെല്ലാം കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇവനെയും കൊണ്ട് ഞങ്ങൾ പോയി പിന്നെ ചെന്നൈ സെൻറ്ററിന് കുറച്ചടുത്ത് വെച്ചിട്ട് ഇവൻ്റെ ഇന്ന സ്ഥലത്തുണ്ട്, നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഇവർ തമ്മിൽ ബന്ധമുണ്ടല്ലോ. അപ്പോൾ ഏതോ ഒരു വണ്ടി വിറ്റതിൻ്റെ പൈസ ഇവന് കൊടുക്കാനുണ്ട്. അപ്പോൾ നീ പൈസ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പൈസയ്ക്ക് വന്നിട്ടുണ്ട് വാമെന്ന് പറഞ്ഞു.
നിങ്ങൾ പറയിപ്പിച്ചു ഇവനെ കൊണ്ട്, പിള്ളയെ കൊണ്ട്.
അവനെ കൊണ്ട് പറ ആ പിള്ളയെ കൊണ്ട് പറയിപ്പിച്ചു. എന്നിട്ട് പിള്ളയെ നമ്മുടെ കാറിനകത്ത് ലോക്കാക്കി വെച്ചു. എന്നിട്ട് പുറകിൽ ഞാൻ കിടന്ന് ഒരു പോലീസുകാരുണ്ട്, ഞങ്ങൾ പുറകിൽ ഇരിക്കുകയും കുഴക്കുകയും കാണാത്ത രൂപത്തിൽ പോലീസുകാരനാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. ചെന്ന് ഇവൻ പറഞ്ഞ സ്ഥലത്ത് എത്തി നോക്കി. പിന്നെ ഇവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നു. ഇവൻ ഇറങ്ങി വന്നപ്പോഴും ഒന്നൊന്നര കിൻഡലുണ്ട് ഇവൻ, കുമാർ എന്ന് പറയുന്നവൻ. ഇവനെ പിടിച്ചു കയറ്റാൻ ഏതായാലും നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയൊരു സാധനം. ഇവനിങ്ങനെ റോഡിൻ്റെ അപ്പുറത്ത്, ഞങ്ങളിപ്പുറത്തും അവൻ റോഡിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഇവനിങ്ങനെ എന്തൊരു സംശയം പോലെ, കാരണം ഈ പിള്ളയ്ക്ക് അനങ്ങാൻ പറ്റുമോ, പിള്ളേ നമ്മൾ ലോക്കാക്കിയിട്ടിരിക്കുവാണല്ലോ, പിള്ളേ ഇറങ്ങാത്ത എന്താണെന്നൊരു സംശയം ഇവന്. അപ്പോൾ ഈ പിള്ളയെ കൊണ്ട് പറയും നീ ഇങ്ങോട്ട് വാ, കാറിൻ്റെ അടുത്തേക്ക് വാ എന്ന് പറയുന്നത്. അപ്പോൾ അവന് ഡൗട്ട് കുടുങ്ങി, പിന്നെ പിള്ളയ്ക്ക് ഇറങ്ങാൻ പറ്റുമല്ലോ, അവനെന്താ ഇറങ്ങാത്തത് എന്നുള്ളത് അവൻ അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കിടന്ന് ഇവൻ കുറേ നേരം ഇങ്ങനെ നോക്കിയിട്ട് അപ്പോൾ എനിക്ക് തോന്നി മിക്കവാറും ഇവൻ സ്ഥലം വിട്ട് പോകുമല്ലോ, വിട്ടു പോയി കഴിഞ്ഞാൽ പണി പാടില്ല. ഇവന് ഈ ആ സതേൺ മേഖലയിൽ നിന്നുള്ള വണ്ടികളെല്ലാം വാങ്ങുന്ന ഇവനാണെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അങ്ങനെ ഒന്നും വിചാരിച്ചില്ല. കയ്യിൽ അന്നേരം ഏതായാലും പിസ്റ്റളുണ്ടായിരുന്നു. പോലീസുകാരൻ ഞാൻ അവിടെ ചാടി ഇറങ്ങി റോഡ് ക്രോസ് ചെയ്തു. ഇവനെ തോക്ക് ചൂണ്ടി ഇവനെ ഞങ്ങൾ വണ്ടിക്കകത്തേക്ക് മാറ്റി. ഇല്ലെങ്കിൽ അവനെ പിടിച്ചാൽ കിട്ടൂല, അത്ര സൈസാ.
എങ്ങനെ ഞാൻ കഴുത്തിലെല്ലാം കൂടെ കയറി പിടിച്ച് ഈ പോലീസുകാരൻ പോലീസുകാരൻ അത്യാവശ്യം നല്ല ഉഷാറുള്ള പോലീസുകാരനായിരുന്നു. പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റി. വണ്ടിക്കകത്ത് കയറ്റി ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് വിട്ടു. ദിണ്ടിഗലിനടുത്തുള്ളൊരു സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തുന്നു. പിന്നെ റെയിൽവേ സ്റ്റേഷനിൻ്റെ അടുത്ത് എത്തി ഒരു ലോഡ്ജിൽ നിന്നിട്ട് ഞങ്ങൾ ബാക്കി വണ്ടികൾ കിട്ടണമല്ലോ. ഇവനന്നത്തെ എല്ലാം ഈ യാത്രയ്ക്കിടയിൽ ഇവനിതെല്ലാം പിന്നെ കൺഫസ് ചെയ്തു.
ഈ പിസ്റ്റളിന്റെ ബലത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഇല്ലെങ്കിൽ ഇവനെ കിട്ടൂല. തന്നെ ഇതിങ്ങനെ വെച്ചതായിരുന്നു, അതൊന്നുമില്ല, ഇങ്ങനെ വെച്ചതേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ അവൻ ഓടിപ്പോവും, അവൻ ഓടിപ്പോയി അവിടെ നിന്ന് കിട്ടുമില്ല. അതിന് ഞങ്ങൾ പിറ്റേന്ന് രാവിലെ, ഇതൊരു സന്ധ്യ ആയിട്ടുണ്ടാവും, സന്ധ്യ ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു, അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇവനെ കൊണ്ട് ഞങ്ങൾ അടുത്ത ആ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് ഞാൻ പറഞ്ഞു, അവിടെ വന്ന് ഇറങ്ങി.
ട്രെയിനിലാണോ വരുന്നത്?
അല്ലല്ല അല്ല വണ്ടിയിൽ, അതിന് റെയിൽവേ സ്റ്റേഷൻ അടുത്ത ഉള്ള സ്ഥലത്താണ് നമ്മൾ റൂം.
നിങ്ങളുടെ കാറിൽ? അതെന്താ ഈ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് റൂം എടുക്കുന്നതിന്റെ കാരണം?
അല്ല, എന്തെങ്കിലും ഇൻഫർമേഷൻ പോകാനോ വരാനോ ഒക്കെ എളുപ്പമാണല്ലോ നമുക്ക്, എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ മൂവ്മെൻറ്റിന് എളുപ്പമാണല്ലോ എന്നുള്ളതുകൊണ്ട്.
എളുപ്പത്തിന്. ആ, എളുപ്പം.
പിന്നെ ഇവർക്ക് സ്കൂളുകാർക്ക് പരിചയമുള്ള ഏതോ ലോഡ്ജാന്ന് തോന്നുന്നു. ആ വരുന്ന യാത്രക്കിടയിൽ തന്നെ ഇവൻ ഇത്ര വണ്ടി വാങ്ങിച്ചു എന്നും ഇതിൻ്റെ എല്ലാം ആൾ ഈ പിള്ളയാണ് എന്നും ഇവൻ സമ്മതിച്ചിട്ടുണ്ട്, സമ്മതിച്ചു. പിറ്റേന്ന് ഞങ്ങൾ രാവിലെ പേപ്പറിന്ന് ഹോട്ടലിലേക്ക് പേപ്പർ മനോരമ ഇത് മലയാള പേപ്പറുണ്ടെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. നോക്കുമ്പോൾ എന്നാണെന്നറിയോ, മദ്രാസിൽ നിന്ന് അടിക്കുന്നതാണല്ലോ. അന്നത്തെ പിറ്റേന്നത്തെ വാർത്ത എന്ന് പറഞ്ഞാൽ പട്ടാപ്പകൽ മദ്രാസ് സെൻട്രലിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. വാർത്ത, ഈ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. ഇതിങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ രാവിലെയാ ഇവനെന്തോ കക്കൂസിലെന്തോ പോകണമെന്നെന്തോ പറഞ്ഞ് പോയി. ഇവൻ ഇവൻ അവിടുന്ന് ഒരൊറ്റ ഓട്ടം കൂടി, ഇവൻ മിസ്സിങ്ങായി. ഈ വാർത്തയും വന്ന്, ഈ വാർത്തയുടെ ഒരു ഞെട്ടലിലാണോ എന്നറിയത്തില്ല, ഞങ്ങൾക്ക് ശകലം ഒന്ന് പുറകോട്ട് ശ്രദ്ധ ഒന്ന് കുറഞ്ഞോ എന്ന് എനിക്ക് സംശയം പോലീസുകാർക്ക്. ഇവൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, ഹോട്ടൽ മുറിയിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് നിർവാഹമില്ല. അവിടുത്തെ പോലീസിനെ വിളിച്ചു. പോലീസിനോട് പറഞ്ഞു, നമ്മൾ ഇറങ്ങി. ഇവൻ്റെ ഈ തടി കൊണ്ടിട്ട് ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ ഇവൻ എവിടെ പോയാലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, എവിടെ പോയാലും.
നല്ല തടിയാണ്.
അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിൽ വെച്ചിട്ട് ഇവനെ നമ്മൾ കാണുന്നു, പിടിച്ചു.
അവിടുത്തെ പോലീസും സഹായത്തിനുണ്ട്.
അവിടുത്തെ പോലീസും സഹായത്തിനുണ്ട്. അയ്യോ, അവർ തരൂല്ലോ, കാരണം ഈ വാർത്ത എങ്ങനെ നടക്കില്ലേ, തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞല്ലേ എന്ന് നേരെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
നിങ്ങളെ കയ്യിൽ നിന്ന് പോയി, തൽക്കാലം പോയി.
ഞങ്ങളുടെ കയ്യിൽ നിന്ന് അങ്ങനെ പോയി, തൽക്കാലം പോയി. അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ പ്രതിയായി. പേപ്പറിനകത്ത് വാർത്തയുണ്ടല്ലോ.
പ്രശ്നമായി. എന്നിട്ട് കാണിച്ചിട്ട് അവർക്കൊന്നും അവരതിന് നിൽക്കുന്നില്ല.
അല്ല, നിങ്ങൾ ഐഡന്റി കാർഡൊന്നും കാണിക്കുമ്പോ ഒരു വിഷയം
ഐഡൻറ്റി കാർഡെല്ലാം കാണിക്കുന്നുണ്ട്. നമ്മൾ നിങ്ങളെ വിടൂല, പ്രശ്നമുണ്ട്, എസ് പി അവിടുന്ന് കമ്മീഷണർ വിളിച്ചിട്ടുണ്ട്, കമ്മീഷൻ നമ്മളിതുവല്ലോ അറിയുന്നുണ്ടോ? മൊത്തം അവിടെയുള്ള മൊത്തം തമിഴ്നാട് പോലീസ് സ്റ്റേഷനിൽ മുഴുവനും ഇത് പോയി യുവാവിനെ തട്ടിക്കൊണ്ടു വന്ന് മെസ്സേജ് പാസ് ചെയ്തില്ലേ? ആ തട്ടിക്കൊണ്ട് പോയതിനല്ലേ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. നമ്മൾ പോലീസാന്ന് പറഞ്ഞാൽ അവർ വിടുവോ?
തട്ടിക്കൊണ്ട് ഗുണ്ട ആ അവര് വിടൂല.
വിടൂല. അവസാനം നമ്മൾ ആരാണെന്ന് പറഞ്ഞില്ല, ഡി I Jio I Jio കൊണ്ട് ഈ കമ്മീഷണർ വിളിച്ച് ഇങ്ങനെ കേസാന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മളവിടെ ഊരിപ്പോരുന്നത്.
അവനെ കൊണ്ടുവരാൻ പറ്റുമോ അന്നേരം?
അവനവിടെ കൊണ്ടുവന്നു. അവനെ കൊണ്ടുവന്ന് ഞങ്ങൾ പാലക്കാട് വന്നു. പാലക്കാട് എത്തുമ്പോഴത്തേക്കിന് നോക്കണേ അവരുടെ ഒരു പിന്നെ വളയമെന്ന് പറയുന്നത് ഭയങ്കര ആ സ്വാധീന വലയം. ഇവർ അവനെ അവിടെ ഹേബിയസ് കോർപ്പസ് കൊടുത്തു,
ഓ,
ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു.
അവന്റെ ആളുകൾ ആ
പിന്നെ നമുക്ക് വേറെ നിർവാഹമില്ലാതായിപ്പോയി. പെട്ടെന്ന് തന്നെ ഞാൻ ഞാൻ എന്നെ പറഞ്ഞയച്ചു. എന്നോട് എസ് പി പറഞ്ഞു പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് കോടതി പ്രൊഡ്യൂസ് ചെയ്യാൻ.
അവിടുത്തെ കോടതിയിൽ അല്ല, നമ്മുടെ കോടതിയിൽ
അവ നമ്മൾ യാത്രയുടെ സമയമുണ്ടല്ലോ നമുക്ക്, ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നെങ്കിലും ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് കൊല്ലം വരെ എത്താനുള്ള സമയമുണ്ട്, യാത്ര ചെയ്യുന്ന സമയം, അത് നമുക്ക് അധികം എടുക്കാം. ഇരുപത്തിനാല് മണിക്കൂറിന് പ്ലസ്സായിട്ട് അത് എടുക്കാം. അങ്ങനെ പിറ്റേന്ന് തന്നെ എന്ത് ചെയ്തു, നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേന് തന്നെ കൊല്ലം കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് ഇവനെ അവിടുന്ന് വലിയ വക്കീലാണ് വരുന്നത്, ഇവന് വേണ്ടി വലിയ വക്കീലാണ് വരുന്നത്.
ഇവന് വേണ്ടിയിട്ട്
എന്ന് വെച്ചാൽ ഇവന് അന്നത്തെ കാലത്ത് വാഹനമോഷണം റിപ്പോർട്ട് ചെയ്യാത്ത ദിവസങ്ങളുണ്ടാവില്ല. അത്രയേറെ വാഹനങ്ങളാണ് ഇവൻ ഇവൻ്റെ ഒരു യാർഡ് പിന്നെ പോയി കണ്ടുപിടിച്ചത്. ഈ കൊണ്ടുവരും നമ്മളിപ്പോൾ ഇവിടെയൊക്കെ ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി വിൽക്കാൻ വേണ്ടി ആൾക്കാർ ഓരോ സ്ഥലങ്ങൾ തയ്യാറാക്കിയിട്ടില്ലേ, അതുപോലൊരു യാർഡുണ്ട് ഇവന്. ഈ കൊണ്ടുവരുന്ന വണ്ടി എല്ലാം കൊണ്ടിടാനും അത് ശരിയാക്കാനും റിപ്പയർ ചെയ്യാനും ഒക്കെ ഒരു ഒരു സംവിധാനം.
ഈ മോഷ്ടിച്ച വണ്ടികൾ സൂക്ഷിക്കാനൊരു യാർഡ്, ആ
ആ ആ അങ്ങോട്ട് പോകാൻ പറ്റൂല ആർക്കും. അത്ര ഗുണ്ടാസം. ഇവനെ കണ്ടാൽ തന്നെ ഒരു നമ്മൾ പേടിച്ചു പോകും.
ഗുണ്ടാ ലുക്കുണ്ട്. ആ
പിന്നെ അവനെ സഹായിക്കാനായിട്ട് അതുപോലെ കുറേ ആൾക്കാർ വേറെയുണ്ട്. അങ്ങനെ ഏതാണ്ട് കുറേയേറെ വണ്ടികളന്ന് ഈ അജിത്തിൻ്റെ നേതൃത്വത്തിൽ, സ്ക്വാഡുകാരുടെ നേതൃത്വത്തിൽ പിന്നെ റിക്കവറി നടത്തി കുറേയേറെ കേസുകൾ
ഈ എ ബി എസിനെ ഇപ്പൊ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
അത് പിന്നെ പ്രൊഡ്യൂസ് ചെയ്തു. അവിടെ റിപ്പോർട്ട് കൊടുത്തു, കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുകയോ പ്രൊഡ്യൂസ് ചെയ്യുകയോ ചെയ്തു.
ഇവനെ അവിടെ കൊണ്ടുപോയി പ്രൊഡ്യൂസ് ചെയ്തു
പ്രൊഡ്യൂസ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ഇത് ബൈക്കുകളായിരുന്നു അത് കൂടുതലും, അതേ കാറുകളാണ്?
പ്രൊഡ്യൂസ് ചെയ്തു. അല്ലല്ല, കാറുകൾ, അന്നത്തെ കാലത്തുള്ള വലിയ വലിയ കാറുകൾ,
ആ കാറുകളും ബൈക്ക് ബൈക്കുകളും ഉണ്ട്.
ബൈക്കില്ല.
ഇല്ല, കാറുകളാണ്.
ഇവൻ കാറിലാണ്, കാറും അത് സാധാ കാറൊന്നും എടുക്കില്ല, അത്യാവശ്യം കൊള്ളാവുന്ന കാറ് മാത്രമേ എടുക്കത്തുള്ളൂ.
അതെല്ലാം വില നോക്കിയിട്ടാണ് എടുക്കുന്നത്. അതിപ്പോൾ ഒരു നാല് ലക്ഷത്തിൻ്റെ അഞ്ച് ലക്ഷത്തിൻ്റെ വണ്ടിയാണ്. അന്ന് നാല് അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി എന്ന് പറഞ്ഞാൽ വലിയ വണ്ടിയല്ലേ.
വലിയ വണ്ടിയാണ്. ആ,
അതിന് കൊടുത്താൽ ഒരു അമ്പതിനായിരം രൂപ കൂടി കൊടുക്കൂല,
ഈ മോഷ്ടിച്ച കാരണം അത്രേ പൈസ കൊടുക്കുള്ളൂ,
അത്രയും പൈസ കൊടുക്കുള്ളൂ. പിന്നല്ലാണ്ട് അമ്പതിനായിരം ഏറ്റവും വലിയ വണ്ടിയാണെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കും.
അമ്പതിനായിരം കൊടുക്കുള്ളൂ. ഈ അഞ്ചു ലക്ഷം ഈ പിള്ള മാത്രമേ ഉള്ളൂ അതിനകത്ത്. അത് പിള്ളേർക്ക് ഇത് കൊണ്ടു ആ അന്വേഷണം ഇടം വരെ പോയാണ്.
അല്ല, അത് പോയി, അതിൻ്റെ ടീമിനെല്ലാം പിടിച്ചു.
ആ ആ ആ എത്ര പേരുണ്ടാവും അന്നത്തെ അതിനകത്ത്?
അത് കുറേ പേരുണ്ടായിരുന്നു, കുറേ രണ്ട് മൂന്ന് ജില്ലകളിലായിട്ടുള്ള കള്ളന്മാരല്ലേ, കുറേ പേരുണ്ടായിരുന്നു.
ആ,
അത് കൊല്ലം പോലീസ് പിന്നെ വളരെ വൃത്തിയായിട്ട് അങ്ങേ പിന്നെ അത് അന്വേഷണം നടത്തി അതിനകത്ത് എല്ലാ ആൾക്കാരെയും. പിള്ള അതിനകത്ത് ഇടനിലക്കാരനാണ്, ഇടനിലക്കാരനാണ്. അപ്പോൾ ഒരു ദിവസം ഒരു നാലോ അഞ്ചോ വണ്ടി കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരം രൂപ ആർക്ക് കിട്ടും? പിള്ളേക്ക് കിട്ടും. അന്നത്തെ കാലത്ത് ആലോചിക്കണം. ഈ മോഷ്ടിക്കുന്ന പാവത്തിന് കിട്ടുന്ന എത്രയാ? അമ്പതേ കിട്ടുള്ളൂ. ഒരു വണ്ടി ചുമ്മാ ഇരിക്കുന്ന ഇവ പിള്ളയ്ക്ക് എത്ര കിട്ടും? മലയാളപ്പുഴക്കാരനായ പിള്ളയ്ക്ക് ഓരോ വണ്ടിയുടെ പുറത്ത് ഒരു പതിനായിരം രൂപ വെച്ച് കിട്ടും. അപ്പോൾ അതല്ലേ ലാഭം. ചുമ്മാ ഇരിക്കുക. നല്ല കാണണ്ട ആശാനെ, നല്ല സുമുഖനായ ഒരു ചങ്ങായിയാണ്, ആരും പറയത്തില്ല കള്ളനാണെന്നൊന്നും. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു പെണ്ണ്, ഇത്രയും പ്രായം കുറഞ്ഞൊരു പെണ്ണ് കൂടെ പോവോ?
ആ ഒരു മോഷ്ടാവിന്റെ കൂടെ പോവില്ലെന്ന്.
ആ ഇപ്പം പുള്ളി മോഷ്ടിക്കുന്നില്ല, ഇടനില മാത്രമേ ഉള്ളൂ.
ആ ആ
വണ്ടി അതിർത്തി കടത്തി അപ്പുറത്ത് എത്തിക്കാൻ, അപ്പുറത്ത് കൊടുക്കുക, എത്തിച്ചു.
അപ്പുറത്ത് കൊടുക്കും, അപ്പുറത്ത് എത്തിച്ചു കൊടുക്കും.
ഇവൻ നേരിട്ട് പോവില്ല, ഇവൻ നേരിട്ട് പോവില്ല. അത് വേറെ ഇവന്മാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. ഈ കള്ളന്മാരെ കൊണ്ട് തന്നെ ഓപ്പറേഷൻ നടത്തി അപ്പുറത്ത് എത്തിക്കും. ഇവൻ്റെ കുമാറിൻ്റെ കൈവശം ഈ സാധനം എത്തിക്കും. ഇടയ്ക്ക് നിൽക്കുന്ന ഒരൊറ്റ റോഡ് മാത്രമേ ഇയാൾക്കുള്ളൂ.
അത് അതിന് അതിന് കൃത്യമായിട്ടുള്ള കമ്മീഷനുണ്ട്.
കൃത്യമായിട്ട് കമ്മീഷൻ കിട്ടും.
ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഇപ്പം തിരുട്ട് ഗ്രാമം അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അവിടെ നിന്നൊക്കെ വരുന്ന ടീമുകളുടെ ഒരു ഓപ്പറേഷൻ രീതി എങ്ങനെയായിരുന്നു ആ കാലത്തൊക്കെ?
അവർ അഗ്രസീവാണ്.
ആ, എന്തെല്ലാം അവർ ചെയ്യും? ശരി,
അവരൊരു കൂട്ടമായിട്ടാണ് വരുന്നത്, കൂട്ടമായിട്ടാണ്. അത് പല ഉദ്യോഗസ്ഥന്മാരും അവിടെ പോയി റിക്കവറി നടത്താനൊക്കെ വലിയ പാടുപെട്ടിട്ടുണ്ട്. ഫയറിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്, വെടിവെപ്പെല്ലാം നടത്തിയിട്ടാണ് അവിടെ നിന്ന് പ്രതികളെ പിടിക്കാനും റിക്കവറി നടത്താനും ഒക്കെ സാധിച്ചിട്ടുള്ളത്.
വെടിവെപ്പെല്ലാം നടത്തിയിട്ട്.
പക്ഷേ ഇപ്പോൾ അവരുടെ വരവ് ഒന്ന് കുറവ സംഘം, കുറവ സംഘം, ആ മറവർ, ഏ
അല്ല, ഇപ്പൊ കേരളത്തിലേക്ക് അങ്ങനെ വരുന്നില്ല. ഒരു കാലത്ത് കണ്ണൂരിൽ തന്നെ ഒത്തിരി ഓപ്പറേഷൻസ് കണ്ണൂരിൽ തന്നെ നടന്നിട്ടുണ്ട്, പല സ്ഥലത്തും നടന്നിട്ടുണ്ട്.
അത് നടന്നിട്ടുണ്ട്, നടന്ന് നടന്നിട്ടുണ്ട്.
താങ്കൾ അങ്ങനെയുള്ള കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടോ?
എനിക്ക് അത്തരം കേസുകൾ നേരിട്ട് ഇൻവോൾവ്മെൻറ്റ് ഇല്ല.
ഇല്ല. സഹപ്രവർത്തകർ ചെയ്ത്
സഹപ്രവർത്തകർ ചെയ്തിട്ടുണ്ട്, കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ചെയ്തിട്ടുണ്ട്, അവരെ അസിസ്റ്റ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഗ്രാമങ്ങളിൽ പോയിട്ടുണ്ട്, ഇവരുടെ കൂടെ പോയിട്ടുണ്ട്.
ആ ഏതൊക്കെ അതിൻ്റെ ഒരു അനുഭവം പറയാൻ പറ്റും?
എനിക്ക് അത് അവിടെ പോലീസിൽ നിന്ന് ഒരു ഒതിച്ചെല്ലാനാവും. അവിടുത്തെ ഒരു പോലീസിൻ്റെ ഒരു സഹായമൊന്നും ഇല്ലാണ്ട് നമുക്ക് അവിടെ എത്തിപ്പെടാനാവില്ല. എത്തിപ്പെട്ടാലും അവിടുന്ന് ഒരാളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പണിയാണ്, അല്ലെ തട്ടിക്കൊണ്ട് പോരണം. നേരത്തെ ഈ ചെന്നൈയിൽ നടന്ന പോലെ തട്ടിക്കൊണ്ട് പോകല്ലാണ്ട് അവിടെ ചെന്നിട്ട് നിൻ്റെ പേര് എന്നതല്ലേ, കേരളത്തിലൊരു കേസുണ്ട് എന്നാൽ പോവല്ലേ എന്നൊക്കെ ചോദിച്ച് നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും.
നടക്കൂല.
അവിടെ നടക്കത്തില്ല, അങ്ങനെ പിടിച്ചോണ്ടിരാൻ പറ്റൂല. അത് റാഞ്ചിക്കൊണ്ട് പോരല്ലേ നടക്കുള്ളൂ. അല്ലെ ഇവർ ഇവരുടെ ഗ്രാമത്തിന് പുറത്തിറങ്ങുമ്പോൾ ഇവരുടെ ഗ്രാമത്തിൽ നിന്ന് പിടിക്കൽ ഹൈ റിസ്ക്കാണ്.
ഈ ഗ്രാമത്തിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു ഈ പറയുന്ന?
അത് നോ വാച്ച് ചെയ്യാനൊക്കെ ആളുണ്ട് അവിടെ.
ആ
അത് നമ്മൾ മനസ്സിലാക്കിയത് ഈ നല്ല നല്ല കള്ളം, നമ്മൾ പണ്ട് ഈ കടലിൽ പോകുന്ന ആൾക്കാർ പറയില്ലേ, മറ്റേ വലിയ കൊമ്പനെ പിടിക്കുന്ന ആൾക്ക് എൻ്റെ മോളെ കൊടുക്കുമെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ വലിയ കള്ളന്മാർക്ക് വലിയ വിലയുള്ള ഗ്രാമങ്ങൾ പണ്ട് തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
യെസ്.
ഈ കള്ളന്മാർക്ക് വിലയും നിലയും ഉണ്ടായിരുന്ന ഗ്രാമങ്ങളുണ്ടായിരുന്നു. അപ്പം നല്ല കള്ളന് നല്ല വിലയാണ് അവിടെ ആ ഗ്രാമത്തിൽ. നല്ല പെണ്ണിനെ കിട്ടും, നല്ല പെണ്ണിനെ കിട്ടും, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും.
എന്താ? ആ, നല്ല പെണ്ണിനെ കിട്ടും. ഓ,
അങ്ങനെ ആയിരിക്കണം അവൻ എന്നാണ് അവരുടെ ഒരു വെപ്പ് ആ ഗ്രാമം. പക്ഷെ അതൊക്കെ ആ രീതിയിലൊക്കെ ഇപ്പം മാറി, ഇപ്പം മാറി അവിടെ ഇപ്പം
ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നുള്ള കള്ളന്മാരുടെ അതുപോലെ ഈ കള്ളന്മാരുടെ വരവും കുറഞ്ഞു.
വരവും കുറഞ്ഞു.
ഇപ്പം സ്ത്രീകളും അതുപോലെ തന്നെ കേരളത്തിലേക്ക് അത്തരം പരിപാടികൾക്ക് വരുന്നത് ഇല്ലാതെ.
അതെ, അപൂർവമായിട്ടുണ്ട്, അപൂർവമായിട്ടുണ്ട്, അപൂർവമായിട്ടുണ്ട്.
അന്ന് ലോക്കൽ പോലീസിന്റെ പ്രധാന പണി ശരിക്ക് ഇത്തരം കവർച്ചകൾ പിടിക്കലൊക്കെ ഒരു പ്രധാന പണി തന്നെയായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ലോ ആൻഡ് ഓർഡറിന് പുറമെ അന്നത്തെ ലോ ആൻഡ് ഓർഡറുകളുടെ സ്വഭാവം എന്തായിരുന്നു നിങ്ങളൊക്കെ എസ് ഐ ആകുന്ന കാലത്ത്?
ലോ ആൻഡ് ഓർഡർ ഞാൻ എസ് ഐ ആയിരിക്കുമ്പോൾ ഇവിടെ വർക്ക് ചെയ്തത് കൂത്തുപറമ്പ്, ഇരിട്ടി, പിന്നെ അങ്ങനത്തെ രണ്ട് സ്റ്റേഷനിലാണ് ഞാനിവിടെ എസ് ഐ ആയിട്ടിരുന്നത്.
ഏറ്റവും കൂടുതൽ കാലം ഇരിട്ടിയാണ്.
ആ, ഇരിട്ടിയിലുണ്ടായിരുന്നു. പിന്നെ കൂത്തുപറമ്പിൽ ഏകദേശം രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു. പിന്നെ ട്രെയിനിങ് കാലത്ത് തന്നെ ഞാൻ പാനൂരൊക്കെ ഉണ്ടായിരുന്നല്ലോ, പാനൂരുണ്ടായിരുന്നു, കൂത്തുപറമ്പിലുണ്ടായിരുന്നു.
പാനൂര് സംഘർഷ കാലത്തായിരുന്നു പാനൂർ ഉണ്ടായിരുന്നത്.
കൂത്തുപറമ്പിൽ അതുപോലെ തന്നെ.
ആ കാലഘട്ടത്തിലെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
അയ്യോ, അത് ഉറങ്ങാൻ പറ്റാത്ത സംഗതികളല്ലേ, ഉറങ്ങാൻ ഉറക്കം വരാത്ത രാത്രികളല്ലേ അത്. ദിവസവും പ്രശ്നങ്ങൾ, സംഘർഷം, പിന്നെ നേതാക്കന്മാരുമായിട്ട് ഉടക്കൽ, പിന്നെ പാർട്ടി പ്രവർത്തകരുമായിട്ട് ഉടക്കൽ, പിന്നെ ബോംബേറ്, കത്തിക്കുത്ത്, കൊലപാതകം, ത്രീ not seven, ഈ കേസല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
പ്രിയ പ്രേക്ഷകരെ, നമ്മള് ഒരു കവർച്ചയുടെ ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന ഫിസിക്കലി ഉള്ള കവർച്ചകളുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് നമുക്കറിയാം സൈബർ കുറ്റകൃത്യങ്ങളാണ് കൂടുതലുള്ളത്. നമ്മുടെ ബാങ്കിലുള്ള പണമൊക്കെ ആളുകൾ അടിച്ചുകൊണ്ട് പോവുക, ആ രീതിയിലുള്ള സൈബർ കുറ്റകൃത്യങ്ങളാണ് ഇന്ന് കൂടുതലായിട്ടുള്ളത്. പഴയ കാലത്ത് വാഹനമോഷണം, വീട് കവർച്ച, അതുപോലെ തന്നെ സ്വർണ്ണ കവർച്ച, ഇത്തരം എപ്പിസോഡുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ചാർജ് ഷീറ്റിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.